ഇസ്രയേലിന്റെ രൂപീകരണം മുതൽ ഇന്ന് വരെ അമേരിക്ക ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സംരക്ഷകനും സഖ്യകക്ഷിയുമാണ്. രണ്ടും ഇണപിരിയാത്ത സഹോദരങ്ങളെ പോലെ എപ്പോഴും ഒരുമിച്ചുണ്ടാകും. ഇസ്രയേലിന്റെ സകല തെമ്മാടിത്തരങ്ങൾക്കും ചുക്കാൻ പിടിക്കാറുള്ളതും അമേരിക്ക തന്നെയാണ്. എന്തൊക്കെ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിനെതിരെ പ്രമേയം വന്നിട്ടുണ്ടോ അന്നൊക്കെ അമേരിക്ക അതിനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടുമുണ്ട്. രക്ഷാസമിതിയിൽ ഏറ്റവും അധികം വീറ്റോ അധികാരം ഉപയോഗിച്ച സ്ഥിരാംഗം അമേരിക്കയാണ്. അതിൽ മിക്കതും തന്നെ ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വെറും നയതന്ത്രപരമായ ഒന്നല്ല, മറിച്ച് സൈനിക, സാമ്പത്തിക, രാഷ്ട്രീയ തലങ്ങളിൽ ആഴത്തിൽ വേരുറച്ച ബന്ധമാണ്. ഈ സഹകരണം തന്നെയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ രക്ഷാകവചവും. അത് തന്നെയാണ് ഇസ്രയേലിന്റെ അഹങ്കാരവും. ഇസ്രയേലിനെ സഹായിക്കേണ്ട എന്ന് എന്ത് സമ്മർദ്ദം എവിടെ നിന്ന് വന്നാലും അത് അമേരിക്കൻ പ്രസിഡന്റും തീരുമാനിക്കാൻ പോകുന്നില്ല. അതിന്റെ കാരണം അമേരിക്കൻ രാഷ്ട്രീയത്തെയും സമ്പത്തിനെയും മാത്രമല്ല ആധുനിക ലോബിയെയും നിയന്ത്രിക്കുന്നത് ജൂതന്മാരാണ് എന്നതാണ്. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലും ജൂത സാന്നിധ്യം പ്രകടമാണ്. എന്തിനേറെ ട്രംപിനെ സംരക്ഷിക്കുന്ന സുരക്ഷാ സംഘത്തെ പോലും നിയന്ത്രിക്കാൻ ഈ സംഘം വിചാരിച്ചാൽ സാധിക്കുമെന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഖത്തറിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോൾ ട്രംപ് കണ്ണടച്ചത്. മൊത്തം അറബ് ലോകം എതിരായാലും തങ്ങൾക്ക് പ്രശ്നമല്ലെന്ന മട്ടിൽ അമേരിക്കയ്ക്ക് നിൽക്കേണ്ടി വരുന്നതും ഈ ജൂത സ്വാധീനത്തിന് അടിമപ്പെട്ടത് കൊണ്ടാണ്. ലോകത്തെ ഏക ജൂതരാഷ്ട്രത്തെ കാക്കുക എന്നത് അതിന്റെ പിറവി മുതൽ അമേരിക്കയുടെ ബാധ്യതയാണ്. അതാണ് ട്രംപ് ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതും. ഒരു അടിമയെ പോലെ ഇസ്രയേലിനു വേണ്ടി പണിയെടുക്കുന്നു. അമേരിക്ക ഇസ്രയേലിന് നൽകുന്ന സൈനിക സഹായം ഈ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. എല്ലാ വർഷവും കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായം അമേരിക്ക ഇസ്രയേലിന് നൽകി വരുന്നുണ്ട്. അത്യാധുനിക ആയുധങ്ങൾ, സൈനിക സാങ്കേതിക വിദ്യ, സംയുക്ത സൈനിക പരിശീലനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം വികസിപ്പിക്കാനും പരിപാലിക്കാനും അമേരിക്ക നൽകിയ സഹായം വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒപ്പിട്ട ഒരു കരാർ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ പത്ത് വർഷത്തേക്ക് മുപ്പത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം നൽകാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. ഈ സാമ്പത്തിക സഹായമാണ് ഇസ്രയേലിന്റെ സൈനിക മേധാവിത്വം മേഖലയിൽ നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാന ഘടകം. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രയേലിനെതിരെയുള്ള പ്രമേയങ്ങളെ തടയുന്നതിൽ അമേരിക്ക സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ അമേരിക്കയ്ക്കുള്ള വീറ്റോ അധികാരം ഇതിനായി പലതവണ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ കുടിയേറ്റ നയങ്ങളെ, സൈനിക നടപടികളെ അല്ലെങ്കിൽ മാനുഷിക നിയമ ലംഘനങ്ങളെ അപലപിക്കുന്ന പ്രമേയങ്ങളെ തടയാൻ അമേരിക്ക എല്ലാ കാലത്തും തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഇസ്രയേലിനെതിരെയുള്ള അൻപതിലധികം പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗാസയിലെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയങ്ങൾ അമേരിക്ക തുടർച്ചയായി വീറ്റോ ചെയ്തത് ഈ നയത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. എല്ലാ കാലത്തും അമേരിക്കയുടെ ഈ നടപടികളാണ് ഇസ്രയേലിന് അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോകാനുള്ള ധൈര്യം നൽകിയിട്ടുള്ളത്. സൈനിക സഹായത്തിനു പുറമെ ഇസ്രയേലിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനും അമേരിക്ക വലിയ സഹായം നൽകുന്നുണ്ട്. സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ സഹകരണമുണ്ട്. ഉഭയകക്ഷി വ്യാപാരവും വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ സാമ്പത്തിക സഹായം ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും അതുവഴി ഇസ്രയേലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനുമാണ് സഹായിക്കുന്നത്. അമേരിക്കയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇസ്രയേലിനോടുള്ള പിന്തുണ ഒരു പ്രധാന വിഷയമാണ്. American Israel Public Affairs Committee പോലുള്ള ലോബി ഗ്രൂപ്പുകൾ അമേരിക്കൻ നയതന്ത്രജ്ഞരുടെയും രാഷ്ട്രീയക്കാരെയും സ്വാധീനിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലിന് അനുകൂലമായ നിയമ നിർമ്മാണങ്ങൾക്കും നയങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും പൊതുവെ ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെങ്കിലും അതിന്റെ തീവ്രതയിൽ വ്യത്യസ്തത ഉണ്ടാവാറുണ്ട്. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം കൂടി പരിശോധിച്ചാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പശ്ചിമേഷ്യയിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു ശക്തമായ സഖ്യകക്ഷിയെ അമേരിക്കയ്ക്ക് ആവശ്യമായിരുന്നു. യൂറോപ്പിൽ നടന്ന ജൂത കൂട്ടക്കൊല സൃഷ്ടിച്ച ധാർമ്മിക പിന്തുണയും സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം ചെറുക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളും ഇസ്രയേലുമായി അടുക്കാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചു. കാലക്രമേണ ഈ ബന്ധം ഒരു തന്ത്രപരമായ സഖ്യത്തിൽ നിന്ന് വളരെ ആഴമേറിയതും പല തലങ്ങളിലുമുള്ളതുമായ ഒരു ബന്ധമായി മാറി. ഇസ്രയേലിന്റെ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും അമേരിക്കയുടെ പിന്തുണ നിർണായകമായി. സൈനിക, സാമ്പത്തിക, നയതന്ത്ര സഹായങ്ങൾ വഴി അമേരിക്ക ഇസ്രയേലിന് ഒരു സുരക്ഷാ വലയം ഒരുക്കുന്നു. ഈ ബന്ധം ഇസ്രയേലിനെ കൂടുതൽ ശക്തമാക്കുന്നുണ്ടെങ്കിലും ഇത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാതെ മുന്നോട്ടു പോകാൻ ഇസ്രയേലിനെ അമേരിക്കൻ പിന്തുണ സഹായിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അമേരിക്ക എന്നെങ്കിലും ഇസ്രയേലിനെ പിന്തള്ളി ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമോ എന്ന ചോദ്യം എല്ലാ കാലത്തും പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഗാസയിലെ വംശഹത്യ അതിന്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഗാസയ്ക്കൊപ്പം നിൽക്കുമ്പോൾ അമേരിക്ക അവരുടെ നിലപാട് പുനഃപരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം സൈനികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ തലങ്ങളിലും ആഴത്തിലുള്ളതാണ്. ഈ സഹകരണം ഇസ്രയേലിന്റെ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും നിർണായകവുമാണ്. എന്നാൽ ഇത് പ്രദേശത്തെ സംഘർഷങ്ങളും അന്താരാഷ്ട്ര വിമർശനങ്ങളും വർദ്ധിപ്പിക്കുന്നതിന്റെ കാരണമാകുന്നത് വലിയ സങ്കടകരവുമാണ്. അമേരിക്ക നൽകുന്ന പിന്തുണയുടെ ശക്തിയും ഇസ്രയേലിന്റെ ധൈര്യവും തമ്മിലുള്ള ബന്ധം ഭാവിയിലും സമാന്തരമായ തുടരാനാണ് സാധ്യത. അത് ഇസ്രയേലിന്റെ അഹങ്കാരം കൂടിയാകുമ്പോൾ മറ്റ് രാജ്യങ്ങൾക്കാണ് അത് ഭീഷണിയാകുന്നത്.